Hi friends, welcome to Infinite World of GK. ഇന്ന് നമുക്ക് പരിസ്ഥിതി ദിന പ്രസംഗം കേൾക്കാം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ, ആദരണീയരായ അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതിയെക്കുറിച്ചും അത് സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അവബോധം വളർത്താനും പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗങ്ങൾ കണ്ടെത്താനുമാണ് നാം എല്ലാ വർഷവും ജൂൺ 5 പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. ഒരു ദിനാചരണത്തിലും വൃക്ഷത്തൈ നടുന്നതിലും തീരുന്നതല്ല പരിസ്ഥിതിയോടുള്ള നമ്മുടെ ഉത്തരവാദിത്തം. മനുഷ്യന്റെ നിലനിൽപ്പിന് ആധാരം തന്നെ പ്രകൃതിയാണ്. പ്രകൃതിയെ മറന്നുകൊണ്ടുള്ള പുതിയ കാലത്തെ രീതികളെല്ലാം മനുഷ്യന് തിരിച്ചടി നൽകുമെന്ന് നാം പലപ്പോഴും മറന്നുപോകുന്നു. കൊടും വേനലും മഹാപ്രളയവുമെല്ലാം ഇതിൻ്റെ ഫലങ്ങളാണ്. ആഗോള താപനം, കാലാവസ്ഥാ വ്യതിയാനം, വനനശീകരണം, മലിനീകരണം, വരൾച്ച, ജൈവ വൈവിധ്യ നഷ്ടം എന്നിവയെല്ലാം നാം ഇന്ന് നേരിടുന്ന വെല്ലുവിളികളാണ്. മാതാഭൂമി പുത്രോഹം പൃഥ്വിവ, ഭൂമി എൻ്റെ അമ്മയാണ്, ഞാൻ മകനും എന്ന വേദദർശന പ്രകാരം ഭൂമിയെ, പ്രകൃതിയെ അമ്മയായി കണ്ട് സംരക്ഷിക്കുവാനും പരിപാലിക്കുവാനും നാം തയ്യാറാവണം. പ്രകൃതി നമുക്ക് നൽകുന്ന സമ്മാനങ്ങളും അനുഗ്രഹങ്ങളും വിലമതിക്കാനാവാത്തതാണെന്ന് എപ്പോഴും ഓർമ്മിക്കുക. വനം മുതൽ സമുദ്രം വരെയും മണ്ണ് മുതൽ വായു വരെയും പ്രകൃതിയുടെ എല്ലാ വിഭവങ്ങളും നാം സംരക്ഷിക്കണം. എല്ലാവരുടെയും മെച്ചപ്പെട്ട ഭാവിക്കും ജീവിതത്തിനും അവയെല്ലാം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. മാലിന്യമൊഴിഞ്ഞ സുസ്ഥിരമായ കാലാവസ്ഥയും പച്ചപ്പുമുള്ള നല്ല ഭൂമിയും വരും തലമുറയ്ക്കായി കൈമാറാൻ നമുക്കൊന്നിച്ച് കൈകോർക്കാം. എല്ലാവർക്കും പരിസ്ഥിതി ദിനത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.